എന്താ ഒന്നും കേൾക്കുന്നില്ല. ഹലോ, കേൾക്കാമോ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ബിഗ് ബോസ് കേൾക്കുന്നുണ്ടോ? Bye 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 bye.
Anumol, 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 ഈ വിജയം PR ആണെന്ന് പറയുന്നവരോട് എന്താ മറുപടി പറയാനുള്ളത്?
ചേട്ടൻ പോയോ? അതാണ് ചോദ്യം. ഇതിനൊക്കെ ഉത്തരം ഞാൻ ഒരു മീറ്റപ്പ് വെക്കും. അന്ന് എല്ലാവർക്കും മറുപടി ഞാൻ തരും.
ഇപ്പൊ ഒന്നും പറയാനില്ല, ഇപ്പൊ ഒന്നും പറയാനില്ല.
കേട്ടില്ല. അന്ന് ചേട്ടൻ വരില്ലേ? അന്ന് വരില്ലേ? ഞാൻ മീറ്റപ്പ് വെക്കുമ്പോ ചേട്ടൻ വരില്ലേ?
ആ.
അന്ന് ഞാൻ തരും ഉറപ്പായിട്ടും. എല്ലാവരും വരണം കേട്ടോ.
തീർച്ചയായും.
ഇവിടെ കണ്ട പരിചയം വീഡിയോ. നീ പോയില്ലേ?
വി- വി-
വാ. എന്നാലും
എടുക്കാം, വാ. നീ വാ.
ഒരുമിച്ച് ബെസ്റ്റ് കണ്ടന്റ് കൈയോട് ചേച്ചി സമ്മതിക്കണം.
ആ. നീ പോ, ഞാൻ എടുത്തരാം.
വാ, നീ വാ.
നീ പോ, ഞാൻ എടുത്തരാം.
ജോലി അതാണല്ലോ, പക്ഷെ അവിടെ നമ്മൾ ജീവിക്കായിരുന്നു കേട്ടോ.
ചേച്ചി ഉറങ്ങുന്നത് വരെ നമ്മളിരുന്ന് കാണും.
ആണോടാ?
ഉറങ്ങിയതിന് ശേഷം ഞങ്ങൾ പോകത്തുള്ളൂ.
ഞാൻ വിചാരിച്ചു എന്റെ വീട്ടുകാരും എന്നെ അറിയാവുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന അവർ മാത്രമേ കാണുന്ന.
ഒരിക്കലും അല്ല, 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 അല്ല.
എനിക്കറിയില്ല ബിഗ് ബോസിനെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ നിങ്ങളൊക്കെ പറയുമ്പോ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നു.
ഞങ്ങള് ടമാർ പാടാർ മുതൽ ചേച്ചിയെ കാണാൻ തുടങ്ങിയ ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്.
എന്നെ അത്ര ഇഷ്ടമാണോ?
ഞങ്ങള് നമ്മള് ഇത് ശനി ഞായർ ഇതില്ലല്ലോ, എപ്പിസോഡ്സ് ഇല്ലല്ലോ, അത് ലൈവും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ടമാർ പാടായിട്ട് ഇരുന്ന് കാണാറുണ്ട്.
ഓ, thank you. ആ ആ,
ചേച്ചിയുടെ ക്ലിപ്പ് മാത്രം.
അപ്പൊ എന്നെ നന്നായിട്ട് അറിയാലോ അല്ലേ?
ഉറക്കം എണീക്കുമ്പോ തൊട്ട് ലൈവ് ഇടും. ആ.
ബ്ലോക്ക് ആവുന്നു, പോന്നു, കാണാം. ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്ന, കാണാം. എന്താ എന്താ ആണോ? എന്താ വേണ്ടത് പറയൂ.
<laughs>
അല്ല, മീറ്റപ്പ്. ആ മീറ്റപ്പ് അതുണ്ടാവും, ഞാൻ ഉണ്ടാവും ഉണ്ടാവും ഉറപ്പായിട്ടും. അതാരാ? ഏതോ വോയിസ് റെക്കോർഡാണല്ലോ. വരൂ, വീഡിയോ കോളാണ്, ഇവിടെ കാണിക്ക്. സൗണ്ടൊക്കെ പോയി. ആ വരൂ, ഒറ്റ മിനിറ്റ്. എവിടെ? ഹലോ, ഹായ്.
24 ലൈവ് കാണുന്ന ആളാണ്.
ആണോ? കാണുമല്ലേ? ഓ സന്തോഷം. ആണോ? അടിപൊളി അടിപൊളി. ട്രിവാൻഡ്രം ട്രിവാൻഡ്രം എടുത്തു കാണാട്ടോ.
ചേട്ടാ, ഒരു ഫോട്ടോ എടുത്തോ, ഒരു ഫോട്ടോ.
ഞാൻ അതിനെപ്പറ്റി തീരുമാനിച്ചിട്ടില്ല. എന്തായാലും കാണും, ഉറപ്പായിട്ടും കാണും.
എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ദിവസം വെക്കണം.
ഒരു വെക്കണല്ലോ. അത് എങ്ങനെ ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടാ മതിയോ?
ആ,
ആ ഇട്ടാ.
ആ, അപ്പൊ നമുക്ക് എല്ലാവർക്കും കാണാട്ടോ.
മാക്സിമം എല്ലാവരുടെ മെസ്സേജിനും റിപ്ലൈ ചെയ്യണം.
ആ, ചെയ്യാം ചെയ്യാം, ഉറപ്പായിട്ടും ചെയ്യാം. അതാരാ എന്നെ Anumol വിളിക്കുന്നത്? അതാരാ?
ഒരു സെൽഫി.
ഓക്കെ, ഷിയാസൊക്കെ പോയാ?
ഷിയാസിക്ക എന്നെ കൂട്ടാനാണ് വന്നത്.
പക്ഷെ അവിടെ തിരക്കിന്റെ പിന്നെ കണ്ടില്ല.
അതാണ്. അതാരാ സംസാരിക്കുന്നത്? ഇങ്ങോട്ട് ആരും കാണിക്കുക. Anumol Anumol ഒത്തിരി ഇതാരൊക്കെ ഗ്രൂപ്പ് കോളാണോ? ഇതൊക്കെ ആരൊക്കെയാ ഈ കുട്ടിപ്പട്ടാളം? ഹലോ ഹലോ, ഒന്നും ഫേസ് കാണിക്കുന്നില്ല. എന്താ ഒന്നും കേൾക്കുന്നില്ല. ഹലോ, കേൾക്കാമോ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ബിഗ് ബോസ് കേൾക്കുന്നുണ്ടോ? Bye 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 bye. എന്താ ചേട്ടൻ പോയോ?
Anumol, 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 ഈ വിജയം PR ആണെന്ന് പറയുന്നവരോട് എന്താ മറുപടി പറയാനുള്ളത്?
അതാരാ ചോദ്യം? ഇതിനൊക്കെ ഉത്തരം ഞാൻ ഒരു മീറ്റപ്പ് വെക്കും. അന്ന് എല്ലാവർക്കും മറുപടി ഞാൻ തരും.
ഇപ്പൊന്നും പറയാനില്ല, ഇപ്പൊന്നും പറയാനില്ല.
ഞാൻ കേട്ടില്ല. അന്ന് ചേട്ടൻ വരില്ലേ? അന്ന് വരില്ലേ? ഞാൻ മീറ്റപ്പ് വെക്കുമ്പോ ചേട്ടൻ വരില്ലേ?
ആ.
അന്ന് ഞാൻ തരും ഉറപ്പായിട്ടും. എല്ലാരും വരണം കേട്ടോ. തീർച്ചയായും. എവിടെ കണ്ട പറ്റിയ വീഡിയോ നീ പോയില്ലേ?
വി-
വാ. എന്നാലും വാ. ഇപ്പൊ എന്താ?
ചേച്ചിയാണ് ഏട്ടാ ബെസ്റ്റ് കണ്ടന്റ്. കയ്യോട് ചേച്ചി, ചേച്ചി സമ്മതിക്കണം.
നീ പോഞ്ഞ
പിടിച്ചോളൂ.
മേളിൽ കയറി പോവാം പോവാം.
ദാ, നീയോ?
ആ കപ്പൊന്ന് പൊക്കിക്കേ.
അതൊക്കെ വെച്ചിട്ടുണ്ട്. കപ്പ് ദാ, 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 ദാ. നിങ്ങൾക്കുള്ള കപ്പാട്ടാ. ഹാപ്പി അല്ലേ?
അനുകൂല ഇങ്ങോട്ട്.
വിഷമം വരുവോളാ ഞാൻ കാര്യം.
പിന്നെ അല്ലാതെ അവിടെ കൂടെ വീട്ടിലുള്ളവരൊക്കെ കരച്ചിലാണ്.
അനു,
അനുവേ, അനുമോളെ,
Anumol Anumol അവിടെ ഒറ്റപ്പെടുത്തുമായിരിക്കും, പക്ഷെ നമ്മളാരും ഒറ്റപ്പെടുത്തത്തില്ല.
ഇതാരാ പറഞ്ഞ?
ആ ഒരാഴ്ച ഉണ്ടല്ലോ,
വെറുതെ എല്ലാത്തും ഡയലോഗ് അടിക്കുന്നതല്ലേ?
ആ ഒരാഴ്ച നെവിലിട്ട്
Anumol
എന്തോ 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 ഹാപ്പി അല്ലേ കുട്ടാ?
ഓക്കെ അല്ലേ? പിന്നെ ഹാപ്പി.
ശരി, പോവാണേ ഞാൻ വിളിക്കാം വിളിക്കാം. മെസ്സേജ് കേട്ടാ. പോട്ടെ, വാ ബേബി. Hi baby. Hi. ഇല്ല, പകലായിരുന്നു നന്നായിട്ട് എടുത്തേക്കാം. ഇതാരും കാണാൻ പറ്റില്ല.
ഫ്ലാഷ് ഇട്ടാ മതി. അത് വീഡിയോ വീഡിയോ.
ആ വീഡിയോ
നീ ഇറങ്ങി, നീ ഇറങ്ങി, വെളി ഇറങ്ങി ഒന്ന് മാറ്റി ഞാൻ പോവാം.
അനു, ഇതിലൊരു സെൽഫി എടുക്കോ? തിരിഞ്ഞു എടുത്തോ അനു. അനു ഇങ്ങോട്ടെടുത്തോ.
എടാ കാണാൻ പറ്റും. ഞാൻ വിളിക്കാം, നമുക്ക് സെൽഫി എടുക്കാം കേട്ടോ.
ഓക്കെ
പോകുന്നു, thanks കേട്ടോ.
ഓക്കെ, ഇതാ അനു.
നന്ദി, എല്ലാവരും ഒത്തിരി നന്ദി.
ലൈവും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ടമാർപാടായിട്ട് ഇരുന്ന് കാണാറുണ്ട്. ചേച്ചിയുടെ ക്ലിപ്പ് മാത്രം.
അപ്പൊ എന്നെ നന്നായിട്ട് അറിയാലോ അല്ലേ?
ലൈവ് ബ്ലോക്ക് ആവുന്നു, പോകുന്നു, കാണാം.
ബ്ലോക്ക് ആവണേ, ബ്ലോക്ക് ആവണേ, ബ്ലോക്ക് ആവണേ. ചേട്ടാ ചേട്ടാ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് മാറും.
ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്, കാണാം. എന്താ എന്താ ആണോ? എന്താ വേണ്ടത് പറയൂ. അല്ല മീറ്റ്, ആ മീറ്റ് അതുണ്ടാവും, ഞാൻ ഉണ്ടാവും, ഉണ്ടാവും ഉറപ്പായിട്ടും. അയ്യോ, കപ്പെടുത്തമ്മേ, കപ്പെടുത്ത് ഞാൻ കാണാവോ? ഇവിടെ കാണിച്ചു കൊടുക്കട്ടെ. കണ്ടോ? അത് വേണ്ട, ഞാൻ ലൈവ്.
കിട്ടിയാ വണ്ടി കിട്ടിയാ?
സന്തോഷായില്ലേ?
ആ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ആളുടെ നമ്പർ ഇപ്പം വാട്സാപ്പ് ഇട്ടുതരാം.
സന്തോഷായില്ലേ?
ആര്, ഹരിയാണോ?
ഓക്കെ ഓക്കെ, ശരി, കാണാമേ, എന്തെങ്കിലും കാണാമേ.
ഇപ്പൊ ഇടാം, പെട്ടെന്ന് പെട്ടെന്ന്.
ആരടാ?
സുന്ദരി ബാബ. ഹലോ, മോളാണോ? ഓക്കെ ഓക്കെ, ശരി ശരി, കാണാം. ഇതാരാ? ഹലോ,
പുള്ളി ബ്ലോക്ക് കേട്ടോ.
ഹായ്.
ബ്ലോക്കായി ബ്ലോക്കായി, മാറ്റിക്കോ മാറ്റിക്കോ.
ആ ഇതൊക്കെ ആരൊക്കെയാ? ഫോണും തരും, തരും, ഞാൻ കൊണ്ടുപോകില്ല. അപ്പൊ എടുത്തിട്ടാ. ആണോ? Thanks അമ്മ. കാണാട്ടാ. അതിനല്ല
പോവാം പോവാം, കൊടുത്തോ കൊടുത്തോ, പോവാം. വണ്ടി പോലീസ് വന്നാ പ്രശ്നം.
കേട്ടില്ല.
ഇതാ വണ്ടി ബ്ലോക്കായി മിക്കാറ്. ആണോ ഡോറടാ? കൈയോട് കൈയോട് കൈയോട്.
ആ
ഇത് ബ്ലോക്കാവും ചേട്ടാ, മാറിക്കോ.
ബ്ലോക്കാ ബ്ലോക്കാ, പോവാട്ടാ.
ഹലോ, ചാക്ക അയത്തിലോടെ, ചാക്ക അയത്തിലോടെ.
എടാ പോവാട്ടാ.
നമ്മളാണ് ചാക്ക അയച്ചു കൊടുത്തത്.
പിന്നെ അല്ല, ട്രിവാൻഡ്രം ട്രിവാൻഡ്രണ്ടാ. ഉറപ്പായിട്ട് എന്ന് വെക്കണം ഈ ഒരു. ഓക്കെ, അതെ അതെ അതെ, ഓക്കെ.
വണ്ടി എടുക്കാൻ ആള് കൂടെ നിൽക്കണ്ട.
ഇൻസ്റ്റയിൽ ഞാൻ സ്റ്റോറി ഇട്ടേക്കാം, കാണാട്ടോ.
ബ്ലോക്ക് ആവണം, ബ്ലോക്ക് ആവണം.
ഒരുപാട് സന്തോഷം. എന്നെ ഇവിടെ എന്താ പറയണ്ടേ, നിങ്ങളൊക്കെയാണ് ശരിക്കും,
മഹേഷിന്റെ വണ്ടിയില്
ഇനി കരയോ?
നിങ്ങൾക്കായിട്ടാണ് ഞാൻ എന്താ പറയണ്ടേ ഇത് സമർപ്പിക്കുന്നത്.
അനുണ്ട്, പിന്നെ മറ്റേ കിരണുണ്ട്, ഞാനുണ്ട്, മഹേഷുണ്ട്.
ഇനി കരയരുത് കേട്ടാ, ഹാപ്പി ആയിട്ടിരിക്കണം.
ഞാൻ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, പെട്ടെന്ന് സങ്കടം വരും.
അഖിലേക്ക് വണ്ടി ഇപ്പം പറഞ്ഞു വിട്ട് വണ്ടി ഇപ്പം അവിടെ എത്തിയിട്ടുണ്ട്.
സന്തോഷം.
ചേച്ചി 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 ചേച്ചി
Okay, bye.
Hello, side side side.
ചേച്ചി, ഇത്രയും വലിയ സ്വീകരണം പ്രതീക്ഷിച്ചിരുന്നു?
ആ, പ്രതീക്ഷിച്ചിരുന്നു.
Anumol െ കാണാൻ പോലും കിട്ടിയില്ല.
ആ, ഞാൻ അവളെ ഇന്ന് ചെന്നൈയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരുമായിരുന്നു. ഞാൻ കൂടെ ഉണ്ടായിരുന്നു.
അല്ല, നമ്മുടെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് ഫാമിലിക്കൊന്നും കാണാൻ പോലും കിട്ടി.
പോലീസ് പറഞ്ഞില്ലേ അവിടെ നിർത്തണ്ട, പെട്ടെന്ന് പോകാനായിട്ട്, അതുകൊണ്ടാണ് കൊണ്ടുപോയെ.
ഈ വിജയം പ്രതീക്ഷിച്ചിരുന്നു?
ഉറപ്പായിട്ടും. ചോമ.
പ്രതീക്ഷിച്ചു.
എന്താ?
ഇനി എന്തെങ്കിലും പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ആ, വീട്ടിൽ കേക്ക് കട്ടിങ്ങും അങ്ങനെ ജസ്റ്റ്.
ആര്യനാടാ വഴിയിലെ വീട്ടിൽ.
അല്ല, വഴയിലെ വീട്ടിൽ. ആ, വീട്ടിലോട്ട്. അവിടെ എവിടെ നിൽക്കുവാ അനു, നമുക്ക് പോവാം, നോക്കാം, അവിടെ ഉണ്ട്. ആ സ്റ്റാൻഡ് പോയിട്ടില്ല, നോക്കാം.